ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്കും അടുത്തൊരാഴ്ചത്തെ കഥയിലേക്കും ഏവർക്കും സ്വാഗതം. അടുത്ത ആഴ്ചത്തെ ചെറിയ വിശേഷമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ സാന്ത്വന കുടുംബത്തിൽ ഈ ആര്യനെയും ആകാശിനോടുമുള്ള അവഗണന ബാലൻ ആ ഒരു കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടുവരാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ ഈ ബാലൻ ചെയ്തത് ശരിയല്ല എന്ന് ബാലൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം. എന്തായാലും നമുക്ക് അടുത്ത ആഴ്ചത്തെ വിശേഷത്തിലേക്ക് പോകാം. ബാലന്റെ കുറ്റം പറയാനാണെ പിന്നെ അതിനേ നേരമുള്ളൂ. നമുക്ക് അടുത്ത ആഴ്ചത്തെ ആ വിശേഷത്തിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് ഈ ഗോമതിയും ബാലനും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ബാലന്റെ കൊള്ളരുതായ്മകളെ കുറിച്ച് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇയാളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആര്യനെയും ആകാശിനെയും അവരും കൂടെ ഈ ആനന്ദിനൊപ്പം ഒന്ന് വിടാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്ന് ഓർത്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. മാത്രമല്ല ധർമ്മനും പറഞ്ഞു നമ്മുടെ ഗോമതിയോട്, ചേച്ചി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, വേറെ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. അപ്പൊ ഗോമതി പറഞ്ഞാലും കേൾക്കത്തില്ല, എന്നാലും ഇതൊന്ന് പറയാനെങ്കിലും സ്വാതന്ത്ര്യം ഉള്ളത് ഗോമതിക്ക് മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെ പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ പറയാനൊക്കെ ആയിട്ട് ഈ ഇവന്റെ അരികിലേക്ക് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി തുടങ്ങി കഴിഞ്ഞപ്പോ തന്നെ ആനന്ദ് അങ്ങനെയാണ്, ആനന്ദ് എന്നെ അനുസരിക്കുന്ന മോനാണ്, ദേവി എന്നെ അനുസരിക്കുന്ന മരുമോളാണ്, ഞാൻ കൊണ്ടുവന്ന മരുമകളാണ്, അവൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ അവൾക്ക് ഒരു കുറവുമില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് ഞാൻ അങ്ങോട്ട് സഹിക്കും, പക്ഷെ അതുപോലെയല്ല വിളിച്ചോണ്ട് വരിക എന്ന് പറയുന്നത്. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്റെ ബാലേട്ട, ബാലേട്ടൻ ഇങ്ങനെ മറ്റൊരാളുടെ മുന്നിൽ പറഞ്ഞ ബാലേട്ടന് തന്നെയാട്ടോ നാണക്കേട്. ബാലേട്ടന്റെ വിവാഹം എങ്ങനെയാ കഴിഞ്ഞത്? വിളിച്ചോണ്ട് വന്നതല്ലേ? ഏ എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് നടത്തിയ കല്യാണമല്ലേ? ബാലേട്ടന്റെ വിചാരം ബാലേട്ടൻ തന്നെ വലിയ പുണ്യാളനാണ്, ബാലേട്ടൻ ചെയ്യുന്നതൊക്കെയാണ് ശരിയെന്നാ. പക്ഷെ ബാലേട്ട ബാലേട്ടൻ ആ ആരിന്റെയും ആകാശിന്റെയൊക്കെ നേർക്ക് ചൂണ്ടുവിരൽ ചൂണ്ടുമ്പോ ബാക്കി വിരൽ മൊത്തം ബാലേട്ടന്റെ നേർക്ക്. അതെന്താ മനസ്സിലാവാത്തത്? അച്ഛൻ ചെയ്ത അതേ കാര്യം മക്കള് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചെയ്യുന്നത് ശരിയും മക്കള് ചെയ്യുന്നത് തെറ്റുമോ? അതെവിടുത്തെ ന്യായമാ? മക്കളോട് എങ്ങനെ നമ്മൾ പറഞ്ഞു നിൽക്കും? എന്റെ ന്യായം ഇതാണ്, ദേവമംഗലത്തിന്റെ ന്യായം ഇതാണ്. ദേവമംഗലത്ത് ബാലൻ പറയുന്നതാണ് അവസാന വാക്ക്. അതെ, എനിക്കൊരച്ഛൻ ഉണ്ടായിരുന്നില്ല, എനിക്ക് എന്നേക്കോ എന്നോട് ചോദിക്കാനോ പറയാനോ ഒരാളുണ്ടായിരുന്നില്ല. പക്ഷെ അവർക്കൊരച്ഛനുണ്ട്, അമ്മയുണ്ട്, അവർക്ക് കുടുംബമുണ്ട്. എനിക്കിതൊന്നും ഇല്ലായിരുന്നു. ഇല്ലായ്മയിൽ നിന്നും ഞാൻ നേടിയെടുത്തതാണ് നിന്നെ. പക്ഷെ അവർക്കോ അവർക്കെല്ലാം ഉണ്ടായിട്ടും അവരത് വേണ്ടാന്ന് വെച്ചിട്ടും അവർക്ക് ഇതിന്റെ ഒരു വില അറിയത്തില്ല, കഷ്ടപ്പാടിന്റെ വില അറിയത്തില്ല, അവർക്ക് ഈ ഒരു അധ്വാനത്തിന്റെ മഹത്വം അറിയത്തില്ല. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, എന്നിട്ടാണോ അധ്വാനത്തിന്റെ മഹത്വം അറിയാത്ത അവനീ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്? വേറെ ഏതെങ്കിലും ചെക്കന്മാരാണെങ്കിൽ എന്താ ചെയ്യാ? ഏ അച്ഛന്റെ കാശ് തിന്നു മുടിക്കാനായിട്ടല്ലേ നോക്കുള്ളൂ. ബാലേട്ട, സ്വന്തം മക്കളുടെ ആ മനസ്സ് തിരിച്ചറിയണം. സ്വന്തം മക്കള് നല്ലതാണെന്ന് ആദ്യം പറയാൻ പഠിക്കണം. കണ്ടവന്റെ മക്കളെ പുകഴ്ത്തി പറയുമ്പോ തന്റെ മക്കളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി പറയുമ്പോ ഈ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ബാലേട്ടനൊന്ന് ഓർക്കണം. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല ഗോമതി, നിന്നോട് തർക്കിച്ച് ജയിക്കാനും എനിക്ക് പറ്റത്തില്ല. എന്തായാലും ഞാൻ ചെയ്യുന്നതാണ് ശരി. പിന്നെ ആനന്ദും ദേവിയും ഹണിമൂണിന് പോകും. അവരുടെ കൂടെ ആര്യനും മിത്രയും ആകാശും മീനാക്ഷിയും ഉണ്ടാവില്ല. അത്രമാത്രം നീ അറിഞ്ഞാ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് നമ്മുടെ ബാലൻ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് പുറത്തുനിന്ന് ദേവി ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവിക്കാണേ വന്ന സന്തോഷത്തിന് അതിരില്ല. കാരണം വേറെ ആരും ഇല്ലല്ലോ. അമ്മയാണെങ്കിൽ പറഞ്ഞതൊക്കെ വെച്ചിട്ട് മിക്കവാറും ഇവരെ എല്ലാത്തിനെയും കൂടെ കെട്ടിയെടുത്തോണ്ട് പോകേണ്ടി വരും. മീനാക്ഷിയെയും മിത്രയെയും ആകാശിനെയും ആര്യനെയും ഒക്കെ കൊണ്ടുപോകേണ്ടി വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, ഒന്ന് പേടിച്ചിരുന്നു ദേവി. പക്ഷേ ബാലന്റെ വാക്കുകൾ കേട്ടപ്പോ മനസ്സിലൊന്ന് തുള്ളിച്ചാടിയിട്ടോ. എന്തായാലും ഗോമതി പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പോഴേക്കും പൊടി തട്ടുന്ന പോലെയൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ദേവി ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. ഗോമതി ഒന്നും മിണ്ടിയില്ല, നേരെ അടുക്കളയിലേക്ക് പോയിട്ടോ. അമ്മ എന്നും വിളിച്ചുകൊണ്ട് പതുക്കെ നമ്മുടെ ദേവിയും അടുക്കളയിലേക്ക് പോവാ. എന്താ അമ്മ അവിടെ ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ടിരുന്നത് ബാലച്ചനോട്? ബാലച്ചന് ഇഷ്ടമല്ലാത്തതൊന്നും അമ്മ പറയണ്ട, വെറുതെ ബാലച്ചൻ എന്തിനാ ദേഷ്യം പിടിപ്പിക്കുന്നത്? കടയിൽ നിന്ന് ഭയങ്കര ടെൻഷനൊക്കെ അടിച്ചിട്ട് ഓരോ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരികയല്ലേ, അപ്പൊ നമ്മൾ സമാധാനത്തിന് വേണ്ട ഓരോ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. കയ്യിൽ നുറുക്കിക്കൊണ്ടിരുന്ന കത്തിയായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ദേവിയുടെ നേർക്ക് പതുക്കെ കത്തി എടുത്ത് പിടിച്ചിട്ട് ദേവി പേടിച്ചു പോയിട്ടു, അമ്മ എന്താ ഇത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടെ ഓരോ ജോലി ചെയ്യുമ്പോ എന്നെ ശല്യപ്പെടുത്താനായിട്ടും എന്നെ ഉപദേശിക്കാനായിട്ടും വരണ്ട. നിന്നേക്കാൾ കുറെ ഓണം കൂടുതൽ ഉണ്ടാകാ ഞാന്. ഞാൻ നീ എന്റെ മരുമകളല്ല, ഏ ഞാൻ നിന്റെ മരുമകളല്ല, നീ എന്റെ മരുമകളാ. ഞാൻ നിന്റെ അമ്മായിയമ്മയാ, മനസ്സിലായോ? ആ ഒരു സ്ഥാനവും ബഹുമാനത്തോടും കൂടി വേണം എന്നോട് സംസാരിക്കാൻ. ആ ബാലേട്ടൻ എന്നോട് എന്ത് പറയാം, പക്ഷെ ബാക്കിയുള്ള ആർക്കും എന്നോട് എന്ത് പറയാനുള്ള ഒരധികാരവും ഇല്ല കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി ദേവി ആകെ ഞെട്ടി. ആ പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എൻ്റെ അമ്മോ, ഇതെന്താ ഇത്, എൻ്റെ ഭഗവാനെ, അമ്മ ഇതുപോലെ ദേഷ്യപ്പെടും, എന്നാലും അമ്മ എന്നോട് എന്തിനാ ദേഷ്യപ്പെട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഹണിമൂൺ ട്രിപ്പിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാനിങ് ആണ് കേട്ടോ, വിദ്യയോട് ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വിളിച്ച് വിദ്യയോട് ഹണിമൂൺ ട്രിപ്പിന് എന്തൊക്കെ പ്ലാൻ ചെയ്യാൻ അവര് വന്നിട്ട് പ്ലാൻ ചെയ്യാണ്, എന്തൊക്കെ കൊണ്ടുപോയി, യാത്രയാണല്ലോ, തേക്കടിയിലേക്കാണ് യാത്ര എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ശ്രീകല പറഞ്ഞു, ഓ ബാലന്റെ വാക്കൊക്കെ കേട്ടപ്പോ ഞാൻ ഓർത്തു വല്ല അമേരിക്കയിലേക്കോ സിംഗപ്പൂരിലേക്കോ ജപ്പാനിലേക്കോ ഒക്കെ നിങ്ങളെ ഹണിമൂണിന് വിടുന്ന. ആ പിന്നെ ജപ്പാനും സിംഗപ്പൂരും ഒക്കെ. ആ അമ്മ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബാലച്ചന് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ വാക്ക് പാലിക്കാനായിട്ട് അമ്മയുടെ കയ്യിലോ അച്ഛൻ്റെ കയ്യിലോ വിമാന ടിക്കറ്റ് എടുക്കാനുള്ള പൈസയുണ്ടോ? ചുമ്മാ അങ്ങോട്ട് ഇരുന്ന് തള്ളിക്കോളും. എടീ തള്ളി തള്ളി ആടി ഞാൻ ആ വീട്ടിലേക്ക് നിന്നെ വിട്ടത്. ആ തള്ളിത്തള്ളി മറിച്ചത് കൊണ്ടാടി നീ ഇപ്പൊ ആ നല്ല വീട്ടിൽ കഴിയുന്നത്. അതിന്റെ അഹങ്കാരം എന്നോട് കാണിക്കരുത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മ അതല്ല, ഞാനൊരു പ്രതിസന്ധി പെട്ടോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ, എൻ്റെ പൊന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു. നമ്മുടെ മിത്രയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് മിത്രയ്ക്കൊരു കോള് വരുന്നത്. ആരാ? മിഥുനും കൂട്ടുകാരനും. ഇത്രയും നാളും മിത്രയുടെയും ഈ ഒരു കഥയിൽ നിന്നും മിഥുൻ മാറി ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പൊ മറ്റൊരു ശത്രു തല പൊക്കിയിരിക്കുകയാണ് മിത്രയ്ക്ക് നേരെ. മിത്രയുടെ ഫോണിലേക്ക് കോള് വന്നു. മിത്ര കോൾ എടുത്തപ്പോ അതെ മിത്ര, ഇത് ഞാനാണ്, മനസ്സിലായോ നിനക്ക്? നിന്റെ മിഥുൻ, നിന്റെ പ്രിയപ്പെട്ട മിഥുൻ. ഇതൊക്കെ കേട്ടപ്പോഴേക്കും മിത്ര ഞെട്ടിട്ടോ, ഞെട്ടിത്തെറിച്ച് അതേ നമുക്കൊന്ന് കാണണ്ടേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. മാത്രമല്ല അപ്പോഴേക്കും എന്തിനാടോ നിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് മിത്ര ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അതേ കൂൾ ഡൗൺ, അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? നീ ദേഷ്യപ്പെടുമ്പോഴേ ആൾക്കാർ ചോദിക്കും, നിന്റെ ഭർത്താവിന്റെ വീട്ടിലുള്ളവർ ചോദിക്കും. പിന്നെ അവൻ നിന്റെ കൂടെ ഒരുപാട് നാളൊന്നും ഉണ്ടാവുമെന്ന് നീ വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ രണ്ടുപേരും പഴയതുപോലെ ഒന്നാകും, നീ എൻ്റെ കൂടെ പോരെ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എടാ ഇനി ഞാൻ വേറെ ജനിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നിന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായില്ല, എനിക്കിപ്പോഴല്ലേ നിന്നെ മനസ്സിലാകുന്നത് എന്നൊക്കെ ഇവളിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും പേടിച്ചരണ്ട് ഇവള് ഫോൺ വെച്ചു. നമുക്ക് തമ്മിൽ നേരിട്ട് ഒരു ഒരു ദിവസം കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. എന്തായാലും ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ചരണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് മിത്ര. ആ സമയത്താണ് ദേവി വരുന്നത്. ദേവി ആരായിരുന്നു ഫോണില്, എന്താ ഇത്ര പേടിക്കാൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്തോ ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കുന്ന കേട്ടല്ലോ. ന്യൂസ് പിടിക്കാൻ വന്നതെന്ന് മിത്രയ്ക്ക് മനസ്സിലായിട്ടോ. മിത്ര ആദ്യം പേടിച്ചു പോയെങ്കിലും നൈസായിട്ട് ഇതിനെ അങ്ങ് ഒഴിവാക്കി റൂമിലേക്ക് പോയി. എന്നിട്ട് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ആര്യൻ കയറി വരുന്നത്. കണ്ണാടിയിൽ ആര്യന്റെ പ്രതിബിംബം കണ്ടതും ഇവള് വീണ്ടും ഞെട്ടി ഞെട്ടിത്തെരിച്ച് വീഴാനായിട്ട് പോയതാണ്. പക്ഷെ ആര്യൻ കയറി പിടിച്ചു. പിന്നെ കുറച്ച് റൊമാൻസ് ഒന്നും പണയണ്ട. ആ എന്തായാലും റൊമാൻസ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്ക് ആര്യൻ ഇവൾക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് ഡെലിവറി ആണല്ലോ ഇവന്റെ മെയിൻ ജോലി. അപ്പം അവന്റെ ആ ഫുഡ് ഡെലിവറി സ്ഥലത്ത് നിന്നും ഒരു പിസയാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഒരു പീസ് എടുത്ത്, പിസയുടെ ഒരു പീസ് എടുത്ത് ഇവളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അവിടെയും കുറച്ച് റൊമാൻസ് ഒക്കെ നമുക്ക് കാണാട്ടോ. ആര്യനും മിത്രയും അങ്ങനെ പതുക്കെ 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 ആ ഒരു പ്രണയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്ന് തന്നെ പറയാം. പിന്നെ പിന്നെ അടുത്ത ആഴ്ച വേറൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ബാലന്റെ പിറന്നാളാഘോഷം. ബാലന്റെ പിറന്നാളാഘോഷം ഗംഭീരമാക്കാനായിട്ട് നമ്മുടെ ദേവി തീരുമാനിക്കുകയാണ്. സാധാരണ ബാലൻ അതിനൊന്നും സമ്മതി സമ്മതിക്കാറില്ല. പിറന്നാളാഘോഷത്തിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നതോ അതിന് കേക്ക് കട്ട് ചെയ്ത് വെറുതെ പൈസ കളയുന്നതോ ഇതൊന്നും പുള്ളിക്കാരന് ഇഷ്ടമല്ല. അമ്പലത്തിൽ പോവാ, ഇത് മാത്രമേ ഉള്ളൂ ആകെ ഒരു ഇഷ്ടമുള്ള പരിപാടി. അത് മാത്രമാണ് ഈ ഗോമതിയെ പോലും അനുവദിക്കാറുള്ളൂ. അപ്പോൾ ഈ ദേവിയാണെങ്കിൽ അച്ഛന്റെ പിറന്നാളാണെന്ന് പറഞ്ഞപ്പോഴേക്കും അത് ആഘോഷിക്കാൻ തന്നെ കൂടെ തീരുമാനിച്ചു കേട്ടോ. മീനാക്ഷി പറഞ്ഞു വേണ്ട ദേവേടത്തി, വേണ്ട ദേവി ചേച്ചി, അത് ശരിയാവൂല എന്ന് മിത്രയും പറഞ്ഞു. അങ്ങനെ ഗോമതിയും പറഞ്ഞു ബാലേട്ടന് ഇതൊന്നും ഇഷ്ടമല്ല പിറന്നാൾ ആഘോഷിക്കാന്ന് പറഞ്ഞു. ബാലേട്ടനുണ്ടല്ലോ കേക്കൊക്കെ ഇങ്ങനെ മേടിച്ച് വെച്ചൊക്കെ സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് എടുത്ത് വലിച്ചെടുത്ത് എറിയും, കേക്ക് മുറിക്കത്തില്ല. അന്ന് ഇവിടെ ഒരു ഭൂകമ്പം നടക്കും. ബാലേട്ടന്റെ പിറന്നാളിന്റെ എന്തിനാ ഇവിടെ ഒരു ഭൂകമ്പം എന്നാണ് ദേവി ചോദിച്ചത്, അല്ല ഗോമതി ചോദിച്ചത്. പക്ഷെ ദേവി ഇതൊക്കെ സെറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ദേവിയുടെ ആ സെറ്റിങ്സ് ഒക്കെ ബാലൻ തള്ളിക്കളയോ? ബാലൻ നൂറ് മനസ്സോടെ രണ്ട് കൈ നീട്ടി അങ്ങോട്ട് സ്വീകരിക്കും. പിന്നെ ദേവി അവിടെ സ്റ്റാർ, ഗോമതി അവിടെ ബിഗ് സീറോ. എന്തായാലും ഗോമതിയുടെ ബി പി വരാൻ വേറെ വല്ലതും വേണോ? അപ്പൊ ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ വിശേഷം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Thank you.